ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, കുറച്ച് നാളുകൾക്ക് മുന്നേ നമ്മുടെ വിനായകൻ, നടൻ വിനായകനുമായിട്ട് ഒരുപാട് വിവാദങ്ങളൊക്കെ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു അല്ലേ? പക്ഷേ ആ വിവാദങ്ങളൊന്നും തീരുന്നില്ല. വീണ്ടും വീണ്ടും ഓരോ വിവാദങ്ങളായിട്ട് നമ്മുടെ വിനായകൻ തന്നെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ മലയാള സിനിമയിലെ നല്ല രീതിയിൽ അഭിനയവും എല്ലാം ചെയ്യുന്ന ഒരു വ്യക്തി തന്നെയാണ് കേട്ടോ. എനിക്ക് പുള്ളിയുടെ അഭിനയമൊക്കെ ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ പുള്ളിയുടെ റിയൽ ലൈഫ് നോക്കുമ്പോഴത്തേക്കും അത് എന്തൊക്കെയോ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ പുള്ളിയുടെ ഓരോരോ പ്രശ്നങ്ങൾ ഇതിനു മുന്നേയൊക്കെ കുറേ വിവാദങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിന് പിന്നാലെ ഇന്നലെ വീണ്ടും അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ കുറച്ച് സംഭവങ്ങൾ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. കാരണം സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും വിനായകൻ്റെ ഇന്നലത്തെ പെർഫോമൻസ് കാണാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും വിനായകൻ സ്വന്തം എന്താ പറയുക, ഫ്ലാറ്റിലാണെന്ന് തോന്നുന്നു കേട്ടോ. ഫ്ലാറ്റിൽ നിന്നുകൊണ്ട് അപ്പുറത്തെ അയൽവക്കക്കാരനെയോ അല്ലെങ്കിൽ തൊട്ടടുത്ത ഫ്ലാറ്റിലെ ആരോ ആയിട്ട് എന്തോ വഴക്കുണ്ടാക്കിയിട്ട് തെറി തെറി എന്ന് വെച്ചാൽ പൂര തെറി, വൃത്തികെട്ട ഭാഷ പറയുന്നു. അതൊന്നും നമുക്ക് കേൾപ്പിക്കാൻ പറ്റില്ല. എങ്കിലും പുള്ളിയുടെ കുറച്ച് പ്രവർത്തികളൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ.
പൂമാനമേ, ഒരു രാഗമേഘം താ. പൂമാനമേ, ഒരു രാഗമേഘം താ. കനവായി കടമായി ഉയരാൻ ഒഴുകാനഴകിയലും പൂ.
സത്യം പറഞ്ഞാൽ അതിൻ്റെ ഓഡിയോ ഞാൻ കേൾപ്പിച്ച് തരായിരുന്നത് പൂരത്തെറിയാണ് കേട്ടോ. പൂരത്തെറി എന്ന് വെച്ചാൽ പൂരത്തെറി തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പുള്ളി എന്തിൻ്റെ പേരിലാണെങ്കിലും ആയിക്കോട്ടെ, ഇമ്മാതിരി എന്താ പറയുക വേഷം കെട്ടലുകളൊക്കെ കാണിക്കുമ്പോൾ പുള്ളിക്കാരൻ ഒന്ന് ചിന്തിക്കണം. പുള്ളി ഒരു എന്താ പറയുക മലയാള സിനിമയിലെ ഒരു നല്ല രീതിയിലുള്ള ഒരു നടനാണല്ലേ. പുള്ളിയുടെ യഥാർത്ഥ സ്വഭാവം ഇതാണെങ്കിൽ പോലും പുള്ളി മലയാള സിനിമയിൽ അല്ലെങ്കിൽ ഏത് സിനിമയിലായിക്കോട്ടെ പുള്ളിയുടെ അഭിനയവും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ അഭിനയിക്കാനുള്ള ഒരു എന്താ പറയുക നല്ല ടാലൻ്റ് ഒക്കെ ഉള്ള ഒരാളാണ്. ആ ആൾ എന്തിനാണാവോ യഥാർത്ഥ ജീവിതത്തിലേക്ക് ഇത്രത്തോളം തരം താഴ്ന്നു പോകുന്നതെന്ന് നമുക്കറിയില്ല. അപ്പോൾ എന്തായാലും ആ ഒരു വഴക്ക് എന്തിൻ്റെ പേരിലാണെന്ന് അറിയില്ല. എന്തായാലും പുള്ളി നല്ല വെള്ളമായിരുന്നു എന്ന് നമുക്ക് ആ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം. അതിൻ്റെ ഒറിജിനൽ ആയിട്ടുള്ള വീഡിയോ കാണുമ്പോൾ അറിയാം. എന്നിട്ട് എന്താ പറയുക, തുണിയൊക്കെ അങ്ങോട്ട് ഉരിഞ്ഞങ്ങോട്ട് ഭയങ്കര പരിപാടികളൊക്കെയാണ്. എന്തായാലും വളരെയധികം മോശം തന്നെയാണ്. അപ്പോൾ പുള്ളി ഇതാരോ വീഡിയോ എടുത്തു, അങ്ങനെ മീഡിയയ്ക്ക് കൊടുത്തു, അങ്ങനെ ഇത് മൊത്തം ചർച്ചയായി വൈറലായി അങ്ങ് നിൽക്കുവാണ്. അതായത് വേറെ ആരുമല്ല, നമ്മുടെ എന്താ പറയുക നമ്മുടെ നടൻ വിനായകൻ ഇങ്ങനെ വൈറലായി നിൽക്കുകയാണ്. അപ്പോൾ പുള്ളിക്ക് ഇന്നായപ്പോൾ ഭയങ്കരമായിട്ടുള്ള ഒരു മാനസാന്തരം ഉണ്ടായി. കാരണം പുള്ളി ചെയ്തത് എന്താ പറയുക മദ്യത്തിൻ്റെ പുറത്താണ് പുള്ളി അങ്ങനെയുള്ള എന്തൊക്കെയോ പ്രവർത്തികൾ ചെയ്തതും അത്രയും വൃത്തികേടൊക്കെ പറഞ്ഞതും. എന്നിട്ട് പുള്ളി ഇന്ന് പരസ്യമായിട്ട് മാപ്പ് പറയാം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ന്യൂസുകളിലൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. എത്ര വലിയ ഇതാന്ന് പറഞ്ഞാലും ഇങ്ങനെയുള്ള വൃത്തികേടുകളും അല്ലെ ഇങ്ങനെയുള്ള അപരാധങ്ങളെല്ലാം പറഞ്ഞതിന് ശേഷം പിന്നെ സോഷ്യൽ മീഡിയയിൽ അല്ലെ മാധ്യമങ്ങളിൽ വന്നിട്ട് അയ്യോ എനിക്ക് അബദ്ധം പറ്റിപ്പോയതാണ്, ഞാൻ മാപ്പ് പറയുന്നു എന്ന് പറഞ്ഞാൽ അത് തീരുവോ? നമ്മൾക്കൊക്കെ എന്താ പറയുക, വിനായകനെ പോലെയുള്ള നടനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മലയാളികളുടെ ഒരു എന്താ പറയുക ഒരു അഭിമാനം തന്നെയാണല്ലേ. കാരണം അത്രത്തോളം നല്ല രീതിയിലുള്ള അഭിനയം. അതിൽ നമുക്ക് ഈ കഴിഞ്ഞിടെ പുള്ളിക്കാരൻ്റെ ഒരു തമിഴ് സിനിമ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു നമ്മുടെ രജനീകാന്തിൻ്റെ കൂടെയൊക്കെ. അതിലൊക്കെയുള്ള പുള്ളിയുടെ ആ ഒരു അഭിനയമൊക്കെ എന്ത് കിടിലനാണല്ലേ. അപ്പൊ അത്രത്തോളം പുള്ളിക്ക് എന്തോരം ഫാൻസ് സത്യം പറഞ്ഞാൽ ആ ഒരു സിനിമ ഇറങ്ങിയതിന് ശേഷം ഉള്ളത്, അതെല്ലാം പുള്ളി എന്താ പറയുക ഇല്ലാതാക്കും എന്ന് തന്നെ പറയാം. കാരണം പുള്ളിയുടെ യഥാർത്ഥ ലൈഫിൽ പുള്ളി ശരിക്കും ഒരു ബോറൻ തന്നെയാണ്. അത് ഇന്നലത്തോടുകൂടി നമുക്ക് ശരിക്കും ബോധ്യപ്പെട്ടു. ഇതിനു മുന്നേയും നമുക്കത് ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. പുള്ളി യഥാർത്ഥ ജീവിതത്തിൽ ഒരു ബോറനാണെങ്കിൽ പോലും സിനിമയിലേക്ക് അഭിനയത്തിലേക്ക് വരുമ്പോൾ നല്ല കിടിലനായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ, എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ. ഇനി മറ്റുള്ളവരുടെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എന്തായാലും vinayakan ഇന്നലെ കാണിച്ച ആ ഒരു എന്താ പറയുക മദ്യലഹരിയിൽ കാണിച്ചു കൂട്ടിയ പേക്കൂത്തുകളെല്ലാം വളരെ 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 അധികം ബോറായിട്ടാണ് എനിക്ക് തോന്നിയത്. എന്തായാലും നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങളും കൂടി ഒന്ന് അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉള്ളവർക്ക് കമൻറ്റ് ചെയ്യാം. Okay, bye.